നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സംസാരിക്കുന്നത് മുഹൂർത്തങ്ങളെക്കുറിച്ചാണ്. മുഹൂർത്തങ്ങൾ അറിയാമോ? മുഹൂർത്തങ്ങൾ നമ്മൾ സാധാരണ വിവാഹത്തിനും മറ്റു കാര്യങ്ങൾക്കും കാണുന്ന പോലെ തന്നെ എല്ലാ നക്ഷത്രങ്ങൾക്കും അശ്വതി മുതൽ അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അതാ നക്ഷത്രങ്ങൾ ചെയ്യാവുന്ന ആരംഭിക്കാവുന്ന കാര്യങ്ങളെപ്പറ്റി ആചാര്യൻ പറയുന്നുണ്ട്. അതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് അശ്വതി മുതൽ ആയില്യം വരെയുള്ള ഒൻപത് നക്ഷത്രങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാമോ, മുഹൂർത്തങ്ങളാണ് നമുക്ക് ലോകത്ത് ആദ്യമായിട്ട് വന്നത്. ആ മുഹൂർത്തങ്ങൾ വന്നതിന് ശേഷം അതിൽ നിന്നുമാണ് ജാതകവും ജ്യോതിഷവും പിന്നെ പ്രശ്നവും നിമിത്തവും ഒക്കെ വന്നത് അതിന് ശേഷമാണ്. എന്തിനാണ് നിമിത്തങ്ങൾ ഈ മുഹൂർത്തം വന്നത്? നമുക്ക് കൃഷി ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് പണ്ടത്തെ കൃഷിക്കാർ പോലും ഇങ്ങനെ ആകാശത്തൊക്കെ നോക്കിയിട്ട് പ്രവചിക്കുമായിരുന്നു. അത് കണക്കൊക്കെ അവർ ചെയ്യുന്നത്. അതാണ് മുഹൂർത്തം. പക്ഷേ നമുക്ക് നിന്ന് മാറി നമുക്ക് ഏത് കാര്യത്തിനും മുഹൂർത്തം വേണം. കാറ് മേടിക്കാനും വണ്ടി മേടിക്കാനും യാത്ര ചെയ്യാനും ചോറുണ്ണിനൊക്കെ മുഹൂർത്തം വേണം. അതിന് സൂട്ടബിളായ മുഹൂർത്തങ്ങളെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഓരോ കർമ്മങ്ങൾക്കും ചെയ്യാനുള്ള കാലത്തിൻ്റെ ഗുണദോഷ വിചിന്തനം ആവശ്യമാണ്. ചെയ്യുന്ന സമയത്തിൻ്റെ ഗുണദോഷങ്ങളനുസരിച്ചായിരിക്കും കർമ്മഫലപ്രാപ്തി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഓരോ നക്ഷത്രങ്ങൾ ഞാൻ തുടങ്ങുകയാണ്. സർവ്വവിഘ്നങ്ങളെയും നശിപ്പിക്കുന്ന മഹാഗണപതിയെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ആദ്യം അശ്വതി നക്ഷത്രം. ഊൺ നക്ഷത്രമാണ് അശ്വതി. ഊൺ നക്ഷത്രം പതിനാറ് നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതാണ് അശ്വതി. അതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ലതാണെന്നാണ് വയ്പ്പ്. എന്തെല്ലാം ചെയ്യാം അശ്വതിയിൽ? ഔഷധ യാത്ര ആരംഭിക്കാൻ നല്ലതാണ് ഔഷ ഈ നക്ഷത്രം. ഔഷധ സേവ, ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിന്, ആഭരണം ധരിക്കുന്നതിന് ഉണ്ടാക്കുന്നതിന്, വിദ്യാരംഭത്തിന് പുതുതായിട്ട് നമ്മൾ വിദ്യ അഭ്യസിക്കാൻ, ശില്പകല അഭ്യാസം ആദ്യമായിട്ട്, ആനയുമായിട്ട് ബന്ധ ബന്ധ ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഈ ദിവസം നല്ലതാണ്. പിന്നെ ചികിത്സ തുടങ്ങാനും നല്ലതാണ്. പിന്നെ നമുക്കുള്ളത് ചോറൂണ്. ചോ കുട്ടികൾക്ക് ചോറ് ആറാം വർഷം ചോറൂണ് കൊടുക്കുന്നതിന് ഈ നക്ഷത്രത്തിൻ്റെ ദിവസം എടുക്കാവുന്നതാണ്. ഇതാണ് അശ്വതി പറയുന്നത്. നമുക്ക് ഭരണി ഭരണി നോക്കാം. സാഹസിക കൃത്യങ്ങളാണ് ആദ്യം പറയുന്നത്. ഭരണി സാഹസിക കൃത്യങ്ങളുടെ പർവ്വതാരോഹണം അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ, അഡ്വഞ്ചറസ് മാറ്റേഴ്സ്. ദാരുണ ദാരുണ കൃത്യങ്ങൾ, ഇപ്പോൾ ഓപ്പറേഷനൊക്കെ ദാരുണമായ കൃത്യങ്ങളാണ്, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊള്ളാം. ശത്രു സംഹാര കൃത്യങ്ങൾ, അത് നമ്മൾ അതൊരു നമുക്കൊരു പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. വിഷകാര്യങ്ങൾ, വിഷസംബന്ധമായ കാര്യങ്ങൾ, വിഷകാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചികിത്സയൊക്കെ വരും അതിൽ. കിണർ, കുളം എന്നിവ കുഴിക്കാനും ഈ നക്ഷ ഈ നക്ഷത്ര ദിവസം കൊള്ളാം. പിന്നെ കൃഷി കാര്യങ്ങൾ ചെയ്യാനും അഗ്നികർമ്മങ്ങൾ ചെയ്യാനും കൊള്ളാമെന്നാണ് പറയുന്നത്.
കാർത്തിക നോക്കാം. കാർത്തികയാണെങ്കിൽ സാഹസിക കൃത്യങ്ങൾ ചെയ്യാൻ കൊള്ളാം. അഗ്നികർമ്മങ്ങൾ, ശത്രുവധം, വിവാദം, ലോഹപ്പണി, വിവാദങ്ങൾ ഉണ്ടാകാൻ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ഈ ദിവസം നല്ലതാണ്. അതേ അത് രാഷ്ട്രീയക്കാർക്കെല്ലാം പറ്റിയ ദിവസമാണ് ഈ കാർത്തിക എന്ന് പറയും. ലോഹപ്പണികൾ, ലോഹ മെറ്റൽ പണികൾ തുടങ്ങാനും ഈ ദിവസം കൊള്ളാം. അഗ്നികർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ ഈ പിന്നെ വെൽഡിങ് തുടങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം ഉദ്ദേശിക്കുന്നത്. രോഹിണി രോഹിണി നക്ഷത്രം എന്ന് പറഞ്ഞാൽ അതൊരു ഊൺ നക്ഷത്രമാണ്. ശുഭകാര്യങ്ങൾ ചെയ്യാൻ നല്ല നക്ഷത്രമാണ്. അന്ന് വിവാഹത്തിന് കൊള്ളാം. പിന്നെ ധനസംഗ്രഹം, ധന സംബന്ധമായ പണം ബാങ്കിലിടാനും പണം സൂക്ഷിക്കാനും പണത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ നല്ല ദിവസമാണ്. അതുപോലെ രാജഗ്രഹം, ഗ്രഹം വീടുണ്ടാക്കാൻ നല്ലതാണ്. ദേവഗ്രഹം മുതലായവ എന്ന് വെച്ചാൽ ഇപ്പം ദേവാലയങ്ങളെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വീടിനകത്ത് പൂജാമുറി ഉണ്ടാക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ല ദിവസമാണ്. മംഗളകർമ്മങ്ങൾ കൊള്ളാം. ഭൂഷണധാരണം, നമുക്ക് ആഭരണങ്ങൾ ആദ്യമായിട്ട് ധരിക്കാൻ കൊള്ളാം. പിന്നെ കൊള്ളാമെന്ന് പറഞ്ഞാൽ ചികിത്സയ്ക്ക് നല്ല ദിവസമാണ്. ഇതാണ് രോഹിണിയെ പറ്റി പറയുന്നത്. ഇനി മകയിരം എന്താ നോക്കാം. വിവാഹം, യജ്ഞാപ വിവാഹം യാത്രയ്ക്ക് കൊള്ളാം, വിവാഹത്തിന് കൊള്ളാം. അത് മകയിരം ഒരു ഊൺ നക്ഷത്രമാണ്. ദേവസ്ഥാനം, വാസ്തുകർമ്മങ്ങൾ ആരംഭിക്കാൻ കൊള്ളാം. ക്ഷേത്ര നിർമ്മാണത്തിന് കൊള്ളാം. പിന്നെ നമ്മൾ പറയുന്നത് എന്താണ്? കാത് കുത്താൻ നല്ല ദിവസമാണ് ഈ മകയിരം. അതേപോലെ ചികിത്സ ആരംഭിക്കാനും നല്ല ദിവസമാണ് മകയിരം. ഇവിടെ തിരുവാതിര നോക്കാം. തിരുവാതിര നക്ഷത്രം മോശമാണെന്ന് തോന്നുമായിരിക്കും, എങ്കിലും യുദ്ധം സ്റ്റാ യുദ്ധം സ്റ്റാർട്ട് ചെയ്യാൻ നല്ല, തമ്മിൽ വഴക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നല്ല ദിവസമാണ്. നല്ല വഴക്കുണ്ടാക്കാനൊക്കെ നല്ല ദിവസമാണ്. അതേപോലെ ഈ സ്പോർട്സുകാരനും സ്പോർട്സ് കോമ്പറ്റീഷൻ എക്സാമിനേഷനൊക്കെ നല്ല ദിവസമാണ്. ബന്ധനം, ഒരാളിനെ ബന്ധിക്കാൻ, ശത്രുദമനം, ശത്രുവിനെ നശിപ്പിക്കാൻ, വിഷക്രിയകൾ, അതായത് ചികിത്സ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഈ പോയ്സണസ് ആയിട്ടുള്ള ഇത്, അഗ്നിക്രിയകൾ, ഉച്ചാടന കർമ്മങ്ങൾ, ഈ യാഗങ്ങൾ, യാഗമല്ല മന്ത്രവാദങ്ങൾ, ഇങ്ങനെയുള്ള ഉച്ചാടന കർമ്മങ്ങൾ. ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് അതിൻ്റെ കിടക്കുന്നുണ്ട് ഈ മോശമായ കാര്യങ്ങൾ, അതൊക്കെ എടുപ്പിക്കാനൊക്കെ കൊള്ളാം. പിന്നെയുള്ള വിദ്യാരംഭം, വിദ്യാരംഭം തിരുവാതിര നല്ല ദിവസമാണ്. വിദ്യാരംഭത്തിനുള്ള കാത് കുത്താൻ കൊള്ളാം. അതേപോലെ ചികിത്സ ആരംഭിക്കാനും തിരുവാതിര നല്ലതാണ്. പിന്നെ പുണർതം, പുണർതം എന്ന് പറയുന്ന ഒരു ഊൺ നക്ഷത്രമാണ്, ശുഭകരമായ നക്ഷത്രമാണ്. പുണർതത്തിൽ നമുക്ക് ശാന്തികർമ്മങ്ങൾ ആരംഭിക്കാം, യാത്ര ആരംഭിക്കാം, ആഭരണങ്ങൾ ഉണ്ടാക്കി തുടങ്ങാൻ നല്ല ദിവസമാണ്. പുതിയ ആഭരണങ്ങൾ തട്ടാന്മാർക്കെല്ലാം. വാസ്തുകർമ്മങ്ങൾ തുടങ്ങാൻ നല്ല ദിവസമാണ്. വ്രതം തുടങ്ങുക, എന്തെങ്കിലും വ്രത വ്രതത്തിന് കൊള്ളാം. പിന്നെ അതേപോലെ വരുന്ന വാഹനം, മാനുഫാക്ചറിങ് വെഹിക്കിൾസ് നല്ലതാണ്. കൃഷി തുടങ്ങാൻ നല്ലതാണ്. വിദ്യാരംഭത്തിന് നല്ലതാണ്. എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നല്ലതാണ്. അതേപോലെ തന്നെ കാതുകുത്തിന് നല്ലതാണ്. ഇനി അടുത്ത പൂയം. പൂയത്തിന് എന്തൊക്കെ പറയുന്നുണ്ട്? ശാന്തികർമ്മം കൊള്ളാം, ഉത്സവം സ്റ്റാർട്ട് ചെയ്യാൻ കൊള്ളാം, വിവാഹം ഒഴിച്ചുള്ള വിവാഹം ഒഴിച്ച് മറ്റ് മംഗളകർമ്മങ്ങൾക്കെല്ലാം പൂയം നക്ഷത്രമാണ് വളരെ നല്ലതാണ്. കാത് കുത്താൻ കൊള്ളാം, ചികിത്സയ്ക്ക് കൊള്ളാം.
സന്ധി സംഭാഷണം കൊള്ളാമെന്നുണ്ട്. സന്ധി സംഭാഷണം ഡിപ്ലോമാറ്റിക് ടാക്സ് എന്ന് പറയില്ലേ, രണ്ടുപേരും പിണക്കമാണെങ്കിൽ അവരെ തമ്മിൽ യോജിപ്പിക്കാൻ നല്ല ദിവസമാണ്. ഇനി അടുത്ത ആയില്യം, ശത്രു ദമന കർമ്മങ്ങൾ, മോശമായ കർമ്മങ്ങൾ, അതായത് നമുക്ക് എന്താ പറയുക, ക്ഷുദ്രം ചെയ്യാൻ ഇങ്ങനെയൊക്കെയുള്ള സംഗതികളാണ്. വിഷപരമായ കാര്യങ്ങൾ, സർപ്പകാര്യങ്ങൾ, സർപ്പക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊള്ളാം. സാഹസകൃത്യങ്ങൾ കൊള്ളാം. കപടവൃത്തികൾ, കച്ചവടം തുടങ്ങാൻ കൊള്ളാം. കച്ചവടം തുടങ്ങാൻ കൊള്ളാം എന്നാണ് പറയുന്നത്. ഏത് ടൈപ്പ് കച്ചവടം? ഇങ്ങനെയുള്ള ഈ മോളിൽ പറഞ്ഞ തരത്തിലുള്ള കച്ചവടങ്ങൾ തുടങ്ങാൻ നല്ല ദിവസമാണിത്. ഇതാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് പാർട്ട്. സെക്കൻഡ് പാർട്ട് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ ഇത് ഉപയോഗിച്ചിട്ട് നല്ല കാര്യങ്ങൾ, ഓരോ നക്ഷത്രങ്ങൾ തുടങ്ങാനുള്ള നല്ല കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം.